Mayor തെരഞ്ഞെടുപ്പിൽ വിജയിച്ച സൊഹ്റാൻ മംദാനിയെ അഭിനന്ദിച്ച CPIM General Secretary MA Baby. Indian വംശജനായ മംദാനിയുടെ വിജയം അഭിമാനകരമാണ്. ട്രംപിനെതിരായ ഈ വിജയം ജനങ്ങളുടെ ക്ഷേമത്തിന് മുൻഗണന നൽകുന്ന നയങ്ങളോടുള്ള സ്വീകാര്യത കാണിക്കുന്നുവെന്നും ജനങ്ങളുടെ ശബ്ദങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ശക്തികൾക്കെതിരെ ജനങ്ങൾ ഒരുമിച്ച് നിൽക്കണമെന്നും MA baby എക്സിൽ കുറിച്ചു. ന്യൂയോർക്ക് മേയറായി സൊഹ്റാൻ മംദാനി തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ ചർച്ചയാകുന്നത് അദ്ദേഹത്തിന്റെ ഒരു പഴയ പോസ്റ്റാണ്. 21-ാം വയസ്സിൽ ആര്യ രാജേന്ദ്രൻ തിരുവനന്തപുരം മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട വാർത്ത ഷെയർ ചെയ്ത മംദാനി അന്ന് പറഞ്ഞത് ന്യൂയോർക്കിനും ഇതുപോലെയൊരു മേയറെ ആവശ്യമെന്നായിരുന്നു.
ചരിത്രത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായി ആര്യ രാജേന്ദ്രൻ തിരഞ്ഞെടുക്കപ്പെട്ടത് വലിയ ആവേശത്തോടെയാണ് കേരളക്കര നോക്കിക്കണ്ടത്. ആ ആവേശത്തിൽ പങ്കുചേർന്ന ആളായിരുന്നു ഇന്ന് ന്യൂയോർക്ക് മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജനും ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് നേതാവുമായ സൊഹ്റാൻ മംദാനി. അന്ന് ആര്യ രാജേന്ദ്രനെ അഭിനന്ദിച്ച് പങ്കുവച്ച പോസ്റ്റിൽ മംദാനി പറഞ്ഞത് ന്യൂയോർക്കിനും ഇതുപോലൊരു മേയറെയാണ് ആവശ്യം എന്നായിരുന്നു. മംദാനി ന്യൂയോർക്കിൽ മേയർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നുവെന്ന വാർത്തകൾ വന്നതിന് പിന്നാലെ മലയാളികൾ മംദാനിയുടെ ഈ പഴയ പോസ്റ്റ് ചർച്ചയാക്കിയിരുന്നു. ഇന്നിതാ 33-കാരനായ മംദാനി ന്യൂയോർക്കിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായി തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ വീണ്ടും ചർച്ചയാകുന്നത് അദ്ദേഹത്തിന്റെ പഴയ പോസ്റ്റ് തന്നെയാണ്. മംദാനിയുടെ വിജയത്തിന് പിന്നാലെ അഭിനന്ദനവുമായി ആര്യ രാജേന്ദ്രനും രംഗത്ത് വന്നു. ഇടതുപക്ഷ ആശയങ്ങളുടെ പ്രസക്തിയും അവ ലോകമെമ്പാടുമുള്ള മനുഷ്യർക്ക് പ്രതീക്ഷയും പ്രചോദനവുമാകുന്നതിന്റെ ശക്തമായ തെളിവാണ് മംദാനിയുടെ വിജയമെന്ന് ആര്യ വ്യക്തമാക്കുന്നു.
ഒരു പ്രോഗ്രസീവ് ഡെമോക്രാറ്റിക് എന്ന നിലയിൽ അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന കാഴ്ചപ്പാടുകളെല്ലാം, പ്രത്യേകിച്ചും അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ, അടിസ്ഥാന വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾ, പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങൾ, അവർക്ക് വേണ്ടി നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളുടെ വിജയമായി തന്നെയാണ് ഞാൻ ഈ വിജയത്തെ കാണുന്നത്.
ഒപ്പം കേരളത്തിന്റെ സ്വന്തം ജനകീയാസൂത്രണ മാതൃക നേരിട്ട് കാണുന്നതിന് മംദാനിയെ തിരുവനന്തപുരത്തേക്ക് ക്ഷണിക്കുക കൂടി ചെയ്യുന്നുണ്ട് മേയർ. ഇടത് ആശയങ്ങളോട് എന്നും ആഭിമുഖ്യം പുലർത്തുന്ന മംദാനി കേരളം ലോകത്തിന് മുന്നിൽ വെക്കുന്ന ബദലുകളെ ഏറെ ആവേശത്തോടെ സ്വീകരിക്കുന്നു എന്നത് മലയാളിക്ക് അഭിമാനിക്കാവുന്നതാണ്. News desk, Kairali news.